Doctor A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയിലെ അഴിമതിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രപതിയായിരുന്ന ശാസ്ത്രജ്ഞനായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിനെ അപമാനിക്കുന്ന രീതിയിലാണ് സി പി എം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന സർവകലാശാലയിൽ അഴിമതി നടത്തുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സർവകലാശാല ഭരണം എന്ന് പറഞ്ഞാൽ അഴിമതി നടത്താനുള്ള ഒരു വേദിയായിട്ട് അവരതിനെ മാറ്റിയിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന സമയത്ത് ഇന്ത്യയുടെ സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സാഹിത്യ മേഖലയിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആധിപത്യമുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത് തങ്ങളുടെ ആശയ പ്രചരണം നടത്താനായിരുന്നു. അതായത് പാഠപുസ്തകങ്ങളിലൊക്കെ ഇന്ത്യ എന്ന അഭിമാനബോധം നമ്മളിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി, നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നാൻ വേണ്ടി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ സർവകലാശാലയിൽ കടന്നു കയറിയത്. കോൺഗ്രസ് ആകട്ടെ അധികാരം വേണം കോൺഗ്രസിന്. അപ്പൊ കോൺഗ്രസ് അധികാരത്തിനെ മത്തുപിടിക്കുന്നു. അതേ സമയത്ത് അധികാരത്തിലെത്തിയ കോൺഗ്രസ് ഉന്നത സ്ഥാനങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിലായാലും അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങളിലായാലും സാഹിത്യ മേഖലയിലായാലും സർവകലാശാല തലപ്പത്തൊക്കെ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെ കുത്തി നിറയ്ക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തോ, ഞങ്ങൾ പണം ഉണ്ടാക്കിക്കോളാം എന്നുള്ളതായിരുന്നു കോൺഗ്രസ്സുകാരുടെ നിലപാട്. പക്ഷെ കാലം മാറി. ഇപ്പം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമമാണ്. അപ്പൊ ഇത് കേട്ടാൽ നമുക്ക് തോന്നും ഇവർക്ക് ഒരു തങ്ങളുടെ ആശയ പ്രചരണത്തിനുള്ള ഒരു ഉപാധിയായിട്ടാണോ അവർ സർവകലാശാലകളെ മാറ്റാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണോ അവർ ഇത്രയധികം പ്രാധാന്യം ഈ സർവകലാശാലയിൽ കൊടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതല്ല കാര്യം. കൈയിട്ട് വാരുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നയം. കൈയിട്ട് വാരുക, അനർഹരായ ആളുകളെ നിയമിക്കുക, തങ്ങളുടെ ആളുകൾക്ക് യോഗ്യതയില്ലെങ്കിലും വേണ്ട സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുക, ഈവൻ അക്ഷരാഭ്യാസമില്ലാത്തവന് പോലും ഡോക്ടറേറ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ സർവകലാശാലകളെ അധപ്പതിപ്പിച്ചത് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് അവർ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒക്കെ തന്നെ പാർട്ടിക്കാരെ കുത്തി നിറയ്ക്കുകയാണ് ചെയ്തത്. അതായത് എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ മേൽനോട്ടമുള്ള സർവകലാശാലയിലെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഓരോ വർഷവും ഏഴ് കോടി രൂപയാണ് അവർ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പം സോഫ്റ്റ്വെയർ സംബന്ധിയായ കാര്യങ്ങളിൽ അരക്കോടിയിലധികം രൂപ ചെലവഴിക്കണമെങ്കിൽ I T ഡിപ്പാർട്ട്മെന്റിനെ അനുമതി വാങ്ങണം എന്നുള്ളത് കാറ്റിൽ പറത്തിയിട്ടാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. ആർക്കാണ് ഈ ഏഴ് കോടി രൂപയുടെ ഇതൊക്കെ നൽകിയിരിക്കുന്നത്? അതിൽ സർവകലാശാലയ്ക്ക് എന്ത് മേൽനോട്ടമാണുള്ളത്? ഒരു മേൽനോട്ടവുമില്ല. ഇതൊക്കെ ഓരോ ഏജൻസികൾക്ക് കൊടുക്കുകയാണ്, അതിന്റെ വിഹിതം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറ്റുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇ ഗവർണൻസ്. ഇ ഗവർണൻസിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്തത്? അവർ കെൽട്രോണെ ഏൽപ്പിച്ചു.
അപ്പൊ കെൽട്രോൺ ഒരു സർക്കാർ പൊതുമേഖലാ സ്ഥാപനമാണ്. പക്ഷെ കെൽട്രോൺ ആർക്കാണ് കൊടുക്കുന്നത്? കെൽട്രോൺ ഒരു സ്വകാര്യ മേഖല സ്ഥാപനത്തിന് കൊടുക്കുന്നു. അപ്പം ഒരു സ്വകാര്യ മേഖലാ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന് കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ അവരായിട്ട് കരാറുണ്ടാക്കിയ ശേഷം കെൽട്രോണിന്റെ ഇടനിലക്കാരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാങ്കേതികമായിട്ട് സർ സർവകലാശാല ആർക്ക് കൊടുത്തു? കെൽട്രോണിന് കൊടുത്തു. പക്ഷെ കെൽട്രോൺ ആർക്ക് കൊടുക്കുന്നു? അപ്പൊ അത് സർവകലാശാല അറിയണ്ടേ? അപ്പൊ ഇതെല്ലാം ഇവരറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ് നടത്തുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെ പണം പിടുങ്ങാൻ പറ്റുമോ, പൊതുഖജനാവിലെ പണം അത് എങ്ങനെ പോക്കറ്റ് സ്വന്തം പോക്കറ്റിൽ എത്തിക്കാൻ പറ്റുമോ, അതിനുള്ള ഗവേഷണമാണ് സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സി പി എമ്മിന്റെ എം പി ഈ അടുത്ത കാലത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ബഹളമുണ്ടാക്കി വൈസ് ചാൻസലറെ തട്ടിക്കയറാൻ ശ്രമിച്ച അതേ M P P K Biju, അദ്ദേഹം ഈ A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയുടെ തലപ്പത്തിരുന്ന സമയത്ത് എന്താണ് ചെയ്തത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാർ, യൂണിവേഴ്സിറ്റിയുടെ കാർ ഉപയോഗിച്ച് സി പി എമ്മിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നു, എ കെ ജി സെന്ററിൽ പോകുന്നു, കർഷക സംഘം ഓഫീസിൽ പോകുന്നു, പാർട്ടി പരിപാടിക്ക് പോകുന്നു. അപ്പം ഇതാണോ ഒരു കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? പരമാവധി മുതലാക്കുക, പരമാവധി പൊതു മുതൽ കട്ടെടുക്കുക, പൊതുമുതൽ നശിപ്പിക്കുക, അല്ലെങ്കിൽ തങ്ങൾ ദുരുപയോഗിക്കുക, ഇതാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് തോമസ് ഐസക്കിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പേരിന് ഏതോ അദ്ദേഹം ഇപ്പൊ മന്ത്രിയൊന്നുമല്ല, അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഒരു പേരിനൊരു കമ്മിറ്റിയിൽപ്പെടുത്തി. ആ കമ്മിറ്റിയുടെ ചെലവിലാണ് അദ്ദേഹത്തിന്റെ, സർക്കാർ കമ്മിറ്റിയുടെ ചെലവിലാണ് അദ്ദേഹത്തിന്റെ യാത്രയൊക്കെ ഇപ്പൊ അങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ വല്ലപ്പോഴൊക്കെ പൊതുജനം പത്രത്തിലൂടെയൊക്കെ അറിയുന്ന സമയത്താണ് പൊതുജനം ഇതിന്റെ യഥാർത്ഥ വിവരം കിട്ടുന്നത്. അപ്പൊ പരമാവധി കട്ടുമുടിക്കുക, വാരി കൈയിട്ട് വാരുക, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് താൽക്കാലിക നിയമനം നടത്തേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ കൊടുക്കുന്നു. അവർക്ക് തന്നെ ഏഴ് കോടി രൂപയാണ് അധികം കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാ സർക്കാരിന്റെ മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങൾക്ക് തങ്ങൾ നിയമിച്ച ആളുകളെ അവർക്ക് ഇഷ്ടംപോലെ പണം കൊടുക്കുകയാണ്. എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയിട്ടാണ് അവർക്ക് പണം കൊടുക്കുന്നത്. പി എഫ് രേഖകളിലൊക്കെ കൃത്രിമം കാണിക്കുന്നു. യൂണിവേഴ്സിറ്റിയിലെ മുൻ vice chancellor M S Rajasree, അതുപോലെ തന്നെ അയ്യൂബ് പ്രോ വൈസ് ചാൻസലറായിരുന്ന ആൾ, ഇവരൊക്കെ തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ അടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം ഇതിനൊന്നും ഒരു കയ്യും കണക്കുമില്ലേ? അവസാനം ഒരു സി എ ജി റിപ്പോർട്ട് വേണ്ടി വന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ. അവസാനം ഇതിനൊക്കെ എന്തു സംഭവിക്കുന്നു ആർക്കും അറിയില്ല. അപ്പം സി പി എമ്മാർക്ക് എന്തുമാവാം എന്നുള്ള രീതിയിലേക്ക് കേരളം അധപ്പതിച്ചിരിക്കുന്നു. ഇതേ ആളുകൾ തന്നെയാണ് ഒരു കോൺക്ലേവ് നടത്തിയത്. ആ കോൺക്ലേവിൽ വിദ്യാഭ്യാസ വിചക്ഷണനായ ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് എസ് എഫ് ഐക്കാരൊക്കെ കൊണ്ടുവന്നു. അപ്പം കേരളത്തിലെ മൊത്തം വിദ്യാഭ്യാസ മേഖലയിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐക്കാർക്ക് കോപ്പി അടിക്കാം, പരീക്ഷ എഴുതാതെ പാസ്സാവാം, ആ, എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിച്ചാൽ ഡോക്ടറേറ്റ് കിട്ടും. അപ്പൊ ഇവർക്ക് യാതൊരു മാനദണ്ഡങ്ങളും ആവശ്യമില്ല, യാതൊരു ഹാജരും ആവശ്യമില്ല. ആ, എന്തൊക്കെ സർക്കാർ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടോ ആ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാത്ത ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും വാരിക്കോരി നൽകുകയാണ്. അപ്പൊ ഇങ്ങനെ സർവകലാശാലകളെ തങ്ങ- തങ്ങളുടെ പാർട്ടി വളർത്തുന്നൊരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോ സാങ്കേതിക സർവകലാശാലയിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചുള്ള സി എ ജിയുടെ വെളിപ്പെടുത്തൽ.